കടമറ്റത്ത് കത്തനാർ ഭാഗം ഇരുപത്. പുത്തൂർ തറവാട്ടിൽ ശിവശങ്കര കാരണവർ ഈശ്വരവിശ്വാസിയും ജനസേവകനും ധർമ്മനിഷ്ഠനുമായിരുന്നു. നാട്ടിൽ നടക്കുന്ന എല്ലാ പൊതുപ്രവർത്തനങ്ങളിലും അദ്ദേഹം പങ്കെടുക്കുകയും തന്നാലാവുന്നത്ര സംഭാവനകൾ കൊടുത്ത് നാട്ടുകാരെ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഈശ്വരി അമ്മ സദ്ഗുണസമ്പന്നയും നല്ലൊരു കുടുംബിനിയുമായിരുന്നു. അവരുടെ ദാമ്പത്യ വല്ലരിയിൽ പൂത്ത ഒരേ ഒരു ആൺതരിയായിരുന്നു സത്യവ്രതൻ. എന്നാൽ രണ്ടു വർഷക്കാലമായി ശിവശങ്കര കാരണവരുടെയും ഈശ്വരി അമ്മയുടെയും തീരാ ദുഃഖമായി മാറിയിരിക്കുകയാണ് സത്യവ്രതൻ. പതിനെട്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ ചില കൂട്ടുകാരുമൊത്ത് അയാൾ ഉത്രാടംകാവിലെ വേലകളി കാണുവാൻ പോയതാണ്. മടങ്ങിയെത്തിയപ്പോൾ മുതൽ സത്യവ്രതൻ അവനല്ലാതായി മാറിയിരിക്കുന്നു. ചിലപ്പോൾ മൗനം അവലംബിച്ച് ഏതെങ്കിലും മൂലയിൽ കുത്തിയിരിക്കും. വെള്ളി ചൊവ്വ ദിവസങ്ങളിലും അമാവാസി, പൗർണമി തുടങ്ങിയ ദിവസങ്ങളിലും അക്രമാസക്തനായി മാറും. കണ്ണിൽ കാണുന്നവരെയെല്ലാം ദേഹോപദ്രവമേൽപ്പിക്കും. ജ്യോത്സ്യന്മാരുടെയും മാന്ത്രികരുടെയും നിർദ്ദേശമനുസരിച്ച് പല കർമ്മങ്ങളും നടത്തി നോക്കിയെങ്കിലും സത്യവ്രതന്റെ സ്വഭാവത്തിന് യാതൊരു വ്യത്യാസവും കാണപ്പെട്ടില്ല. അവസാനം കേട്ടറിഞ്ഞ് കടമറ്റത്തെത്തിയ ശിവശങ്കര കാരണവർ കത്തനാരച്ഛനെ കണ്ട് സങ്കടം ബോധിപ്പിച്ചു. മനുഷ്യസ്നേഹിയും പരോപകാരിയുമായ കത്തനാർ ശിവശങ്കര കാരണവരെ നിരാശപ്പെടുത്തിയില്ല. അടുത്ത വെള്ളിയാഴ്ച കാരണവരുടെ വീട്ടിലെത്തി സത്യവ്രതന്റെ ദേഹത്ത് കൂടിയിരിക്കുന്ന ബാധയെ ഒഴിപ്പിക്കുന്നതിന് പരമാവധി ശ്രമിക്കാമെന്ന് അദ്ദേഹം വാക്കുകൊടുത്തു. താൻ എന്തെല്ലാമാണ് അന്നേ ദിവസം വീട്ടിൽ കരുതി വെക്കേണ്ടതെന്ന് ശിവശങ്കര കാരണവർ ചോദിച്ചു. ഒരു ചെറിയ ഓട്ടുരുളിയും നിലവിളക്കും നാക്കിലയും ഉരുണ്ട പാറക്കല്ലും കരുതി വെക്കുക. കൂടാതെ താൻ അവിടെ വരുന്ന ദിവസം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ വീട്ടിലുണ്ടായിരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ശിവശങ്കര കാരണവർക്ക് ആശ്ചര്യം തോന്നി. ഓരോരോ മാന്ത്രികരുടെ നിർദ്ദേശാനുസരണം എത്രയെത്ര സാധന സാമഗ്രികളാണ് താൻ വാങ്ങിക്കൂട്ടുകയും കർമ്മങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ളത്. ദാനമായും ദക്ഷിണയായും പതിനായിരക്കണക്കിന് പണവും അവർ കൈപ്പറ്റിയിട്ടുണ്ട്. കത്തനാരോ പ്രത്യേകമായി യാതൊന്നും വാങ്ങിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടില്ല. കത്തനാരച്ഛന്റെ മാന്ത്രിക രീതികളും മറ്റുള്ളവരുടെ മാന്ത്രിക രീതികളും എത്രമാത്രം അന്തരമാണുള്ളത്. അടുത്ത വെള്ളിയാഴ്ച സായാഹ്നത്തോടെ കത്തനാർ അകമ്പടിക്കാരില്ലാതെ ശിവശങ്കര കാരണവരുടെ ഭവനത്തിലെത്തിച്ചേർന്നു. അപ്പോൾ അവിടെയുണ്ടായിരുന്ന ശാന്തിക്കാരൻ നമ്പൂതിരിയും കാരണവരും കൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു. ആട്ടെ, നിങ്ങളുടെ മകനെവിടെ? കത്തനാരച്ഛൻ ചോദിച്ചു. അവനെ അകത്ത് മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. മുറി തുറന്ന് അയാളെ പുറത്തേക്ക് ഇറക്കിക്കൊള്ളൂ.
കാരണവർക്ക് ഭയം തോന്നി. തന്റെ മകൻ സത്യവ്രതൻ അപകടകാരിയാണ്. അദ്ദേഹം ഒന്ന് മടിച്ചു നിന്നു. എന്താണ് മടിച്ചു നിൽക്കുന്നത്? അയാളെ തുറന്നു വിട്ടേക്കുവാനല്ലേ ഞാൻ പറഞ്ഞത്? കത്തനാരുടെ സ്വരം കർക്കശമായിരുന്നു. കാരണവർ ഉൾക്കിടിലത്തോടെ മുറി തുറന്നു. അലറി വിളിച്ചുകൊണ്ട് സത്യവ്രതൻ പുറത്തേക്കിറങ്ങി. നിൽക്കവിടെ! കത്തനാർ ആജ്ഞാപിച്ചു. സത്യവ്രതൻ സ്തബ്ധനായി നിന്നു. ഓഹോ, നമ്മെ മര്യാദ പഠിപ്പിക്കുവാൻ വന്നിരിക്കുന്ന നിങ്ങളാരാണ്? തുറച്ചു നോക്കിക്കൊണ്ട് അയാൾ കത്തനാരോട് ചോദിച്ചു. അതിനുള്ള ഉത്തരം പിന്നീട് പറയാം. ഇപ്പോൾ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ. നിങ്ങൾ ആരാണ്? അത് നിങ്ങളെ അറിയിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, സത്യവ്രതൻ പറഞ്ഞു. അറിയണം, അറിയിക്കാതെ ഞാൻ വിടില്ല. ഛീ, നിങ്ങൾ ബ്രഹ്മദത്തനെയാണോ ഭീഷണിപ്പെടുത്തുന്നത്? അയാൾ കയർത്തു. ഇപ്പോൾ പേര് മനസ്സിലായി. ഇനി അറിയേണ്ടത് ഇയാളെ എന്തിന് പിടികൂടിയെന്നും ഇനിയുള്ള നിങ്ങളുടെ ഉദ്ദേശമെന്തെന്നുമാണ്. പറയുവാൻ എനിക്ക് മനസ്സിലെങ്കിലോ? എങ്കിൽ എനിക്കത് ബലാത്കാരമായി പറയിക്കേണ്ടി വരും. അത്തരമൊരു ബലപരീക്ഷണം ഒഴിവാക്കുകയല്ലേ നല്ലത്? ബലപ്രയോഗത്തിൽ കൂടി ഈ ബ്രഹ്മദത്തനെ കീഴ്പ്പെടുത്തി കളയാമെന്നാണോ നിങ്ങൾ വ്യാമോഹിക്കുന്നത്? വ്യാമോഹമാണെന്ന് തീർത്തു പറയുവാൻ സമയമായിട്ടില്ല. നല്ല വിധത്തിൽ ഈ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെങ്കിൽ അങ്ങനെ, അതല്ല എന്നെക്കൊണ്ട് അത് ചെയ്യിക്കുവാനാണ് ഭാവമെങ്കിൽ അങ്ങനെ. ഒരാളുടെ ശരീരത്തിൽ നോം കൂടിയാൽ അയാളെയും കൊണ്ടേ നോം പോവുകയുള്ളൂ. ആ നിർബന്ധബുദ്ധി ഉപേക്ഷിച്ചില്ലെങ്കിൽ അതിന് തക്ക ഫലം അനുഭവിക്കേണ്ടി വരും. താൻ നമ്മെ എന്തു ചെയ്യുമെന്നാണ് പറയുന്നത്? അറുത്ത് ഹോമിച്ചു കളയുമെന്നാണ് ഞാൻ പറയുന്നത്. എങ്കിൽ തന്റെ കഥ ഇപ്പോൾ തന്നെ അവസാനിപ്പിച്ച് കളഞ്ഞേക്കാം. കോപാക്രാന്തനായ സത്യവ്രതൻ പല്ല് ഞെരിച്ചുകൊണ്ട് കത്തനാരുടെ നേർക്ക് പാഞ്ഞു ചെന്നു. നിൽക്കവിടെ! കത്തനാർ ഉഗ്രകോപത്തോടെ തറയിൽ ആഞ്ഞു ചവിട്ടി. ഓർക്കാപ്പുറത്ത് അടിയേറ്റതുപോലെ സത്യവ്രതൻ തറയിൽ മലർന്നടിച്ചു വീണു. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്റെ ഉദ്ദേശം എന്താണെന്ന്. ബ്രഹ്മദത്തൻ എന്ന പേര് പറഞ്ഞതുകൊണ്ട് ഒരു ബ്രാഹ്മണന്റെ ആത്മാവിനെ ദ്രോഹിക്കേണ്ടെന്ന് കരുതിയാണ് ഞാൻ ക്ഷമിച്ചത്. പറയൂ, നിങ്ങൾ ആരാണ്? ജന്മം കൊണ്ട് ഞാനൊരു ബ്രാഹ്മണനായിരുന്നുവെങ്കിലും കർമ്മം കൊണ്ട് ഒരു നികൃഷ്ടനായാണ് ജീവിച്ചത്. ഒരു ശൂദ്ര പെൺകുട്ടിയുമായി എനിക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നു. അവൾ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ കുലമഹിമ കാക്കുന്നതിനു വേണ്ടി അവളെ കഴുത്തു ഞെരിച്ചു കൊന്നു. ആ വിവരമറിഞ്ഞ് അവളുടെ ആങ്ങളമാർ എന്നെ വെട്ടിക്കൊലപ്പെടുത്തി. അങ്ങനെ അലഞ്ഞു നടന്ന എന്റെ പ്രേതാത്മാവ് ഈ സത്യവ്രതന്റെ ദേഹത്ത് പ്രവേശിക്കുകയായിരുന്നു. ജീവിച്ച് കൊതി തീരാതിരുന്നത് കൊണ്ട് എന്റെ ആത്മാവിന് സ്വർഗത്തിലും നരകത്തിലും സ്ഥാനം കിട്ടിയില്ല. അങ്ങനെയെങ്കിൽ ഒരു ദേവീ സന്നിധിയിൽ സ്വസ്ഥനായിരുന്ന് നിങ്ങൾക്ക് നന്മ ചെയ്തുകൂടെ?
അതെങ്ങനെ സാധിക്കും? ഈ പാപാത്മാവിന് ദേവീ സന്നിധിയിൽ സ്ഥാനം കിട്ടുമോ? അക്കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. നിങ്ങൾക്ക് സമ്മതമാണോ എന്നാണ് അറിയേണ്ടത്. സമ്മതമാണ്. സത്യം? അതെ, സത്യമായും എനിക്ക് പരിപൂർണ സമ്മതമാണ്. തിരുമേനി, നിലവിളക്ക് കത്തിച്ചോളൂ. തൂശനിലയിട്ട് കിണ്ടിയും വെള്ളവും വച്ച് പാറക്കല്ലും എടുത്തു വെച്ചുകൊള്ളൂ. ശാന്തിക്കാരൻ തിരുമേനി കത്തനാർ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു. പോയി നിലവിളക്കിനഭിമുഖമായി ഇരുന്നു കൊള്ളൂ. കടമറ്റത്തച്ഛൻ സത്യവ്രതനോട് ആജ്ഞാപിച്ചു. അയാൾ അതുപോലെ അനുസരിച്ചു. മേലിൽ ഞാൻ ആരെയും ഉപദ്രവിക്കുകയില്ല. ക്ഷേത്രത്തിലെ ആൽത്തറയിൽ ശാന്തനായി കുടിയിരുന്നു കൊള്ളാം. ഇത് സത്യം, സത്യം, സത്യം. കത്തനാര് ചൊല്ലിക്കൊടുത്തതുപോലെ അറുകൊല നിലവിളക്ക് തൊട്ട് സത്യം ചെയ്തു. തിരുമേനി, ഈ പാറക്കല്ല് സത്യവ്രതനെ ഉഴിഞ്ഞ് കിണ്ടിയിലെ വെള്ളത്തിൽ സ്ഥാപിച്ചിട്ട് നാക്കില കൊണ്ട് കിണ്ടിവായ മൂടിക്കെട്ടിക്കൊള്ളൂ. കടമറ്റത്തച്ഛൻ പറഞ്ഞതുപോലെ തിരുമേനി ചെയ്തു. അറുകൊലബാധ വിട്ടൊഴിഞ്ഞ സത്യവ്രതൻ ശാന്തനായി കാണപ്പെട്ടു. ശിവശങ്കര കാരണവരും ഭാര്യയും കത്തനാരുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് നന്ദി പറഞ്ഞു. തിരുമേനി, ഈ കിണ്ടിയിലെ വെള്ളവും പാറക്കല്ലും കൂടി ക്ഷേത്രത്തിലെ ആൽത്തറയിൽ സമർപ്പിച്ചിട്ട് അങ്ങ് തിരിഞ്ഞു നോക്കാതെ ക്ഷേത്രത്തിലേക്ക് കയറിപ്പോക്കൊള്ളൂ. നാളെ മുതൽ ഈ കല്ലിനും ദീപവും നൈവേദ്യവും മുടങ്ങാതെ സമർപ്പിക്കുക. അതിനുള്ള വകയെല്ലാം നാട്ടുകാർ വഴിപാടായി നൽകുന്നതാണ്, കത്തനാർ പറഞ്ഞു.